ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഡെത്ത് വീഡിയോ ആയിട്ട് എഡിറ്റിംഗ് ആണ്. അതായത് മരണവുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശ്രദ്ധയിടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് ഒരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമുക്കിതുപോലെ തന്നെ ചെയ്യേണ്ട ഫുൾ പ്രൊജക്റ്റിൻ്റെ പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്താലും പോലെ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആദ്യം നമുക്ക് ലിങ്ക് ഡൗൺലോഡ് ചെയ്യാവുന്നത് പ്രൊജക്റ്റിൻ്റെ ലിങ്ക് കാണാൻ സാധിക്കുന്നത് ആപ്ലിക്കേഷൻ്റെ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായിരിക്കും. 26-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. നമുക്ക് ആ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഇൻസ്റ്റാഗ്രാമിലായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് ഡേറ്റ്, ജനിച്ച ഡേറ്റ്, മാസവും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത പാർട്ടിനകത്ത് നമ്മൾ എഡിറ്റ് ചെയ്യേണ്ടവർക്ക് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത ശേഷം ഇപ്പം നിങ്ങൾ ജനിച്ച ഡേറ്റ്, ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം ആ ഇയറും മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതിന് രണ്ട് യെല്ലോ ലെയർ ആദ്യത്തെ രണ്ട് ഫോൾഡറിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. പറഞ്ഞ് മനസ്സിലായല്ലോ. അതിനുശേഷം നെക്സ്റ്റ് സ്ഥലത്ത് നമുക്ക് ഇപ്പം മരിച്ച ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ ആ ഡേറ്റും അതുപോലെ തന്നെ മാസവും കറക്റ്റായിട്ട് ഇവിടെ കൊടുക്കാൻ സാധിക്കുന്നതാണ്. പറഞ്ഞ മനസ്സിലായല്ലോ. ഇവിടെയാണ് കൊടുക്കുന്നത്. അതിനുശേഷം നെക്സ്റ്റ് സ്ഥലത്ത് നമുക്ക് പേരുകൾ കൊടുക്കുന്ന സ്ഥലമാണ്. മരിച്ച ആളുടെ പേര് അവിടെ കൊടുക്കുക. ഇവിടെ നമുക്ക് ഡെമോ വീഡിയോ ആയിട്ട് അച്ഛൻ സാറിൻ്റെ ഫോട്ടോ വീഡിയോ ആണ് എഡിറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്ത ശേഷം VS എന്ന് കൊടുത്ത ശേഷം നിങ്ങൾക്ക് ഇൻസ്റ്റൽ ഉണ്ടെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ ആ ഫോൾഡർ ലെയർ ഡിലീറ്റ് ചെയ്ത് കളയും. മനസ്സിലായല്ലോ. ഇപ്പം അച്ഛൻ സാറിൻ്റെ പേര് മാത്രം മതിയെങ്കിൽ അതെങ്ങനെ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് മാത്രം ഉണ്ടെങ്കിൽ അത് മാത്രം കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. 8 സെക്കൻഡ് 52 മില്ലി സെക്കൻഡ് മുതലാണ് നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കറക്റ്റായിട്ട് എൻഡ് വരെ ഫോട്ടോസുകൾ കൊടുക്കരുത്. നെക്സ്റ്റ് അതായത് 32 സെക്കൻഡ് 39 മില്ലി സെക്കൻഡ് വരെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇവിടെ ലാസ്റ്റായിട്ട് my deepest condolence കൊടുത്തിട്ടുണ്ട്. അത് എഡിറ്റ് ചെയ്ത ശേഷം നിങ്ങൾക്ക് വേറെ എന്ത് വേണമെങ്കിലും ഇവിടെ എഴുതി കൊടുക്കാവുന്നതാണ്.
പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അത് നമുക്ക് ഫോട്ടോ എങ്ങനെ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. സ്റ്റാർട്ടിങ് വരിക, അതായത് ഫോട്ടോ ആഡ് ചെയ്യുന്ന ടൈമുണ്ടോ 8 സെക്കൻഡ് 52 മില്ലി സെക്കൻഡ് കറക്റ്റായിട്ട് എത്തുക. 8 സെക്കൻഡ് 52 മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ ഫോട്ടോസ് ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫോട്ടോ ചെറുതാണെങ്കിൽ ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ ആക്കി തന്നെ കൊടുക്കുക. അതിനുശേഷം ആ ഫോട്ടോയുടെ ലെങ്ത് നെക്സ്റ്റ് റെഡ് ലൈൻ എത്തിയിട്ട് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. എത്തിയില്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോ ഒക്കെ വേണമെങ്കിൽ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് ജോയിൻ ചെയ്യാൻ ലിങ്ക്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങൾക്ക് പുതിയ ടൈപ്പ് വീഡിയോ എന്തെങ്കിലും വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക, ഞാൻ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. എൻഡ് വരെയും കൊടുക്കരുത്. പറഞ്ഞില്ല, 8 സെക്കൻഡ് 32 മില്ലി സെക്കൻഡ് വരെ 32 സെക്കൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് നോക്കുക. ലാസ്റ്റ് സ്ഥലത്ത് നമ്മൾ ഡീപ്പസ്റ്റ് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്, അവിടം വരെ കൊടുക്കരുത്. 32 സെക്കൻഡ് 39 മില്ലി സെക്കൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത ശേഷമാണ് നിങ്ങൾ ഈ കാണുന്നത്, കണ്ടല്ലോ. അതിനുശേഷം നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുക. സ്റ്റാർട്ടിങ് വന്ന ശേഷം ഇവിടെ ഒരു ഓവർലേ വീഡിയോ കൊടുത്തിട്ടുണ്ട്. അതായത് ആ നെയിമിൻ്റെ മുകളിലായിട്ട് ഓവർലേ വീഡിയോ കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. ആ ഓവർലേ വീഡിയോ കറക്റ്റ് ടൈം പറഞ്ഞാൽ 6 സെക്കൻഡ് 0.9 മില്ലി സെക്കൻഡിന് ശേഷമാണ് നെയിം വരുന്നത്. അതിൻ്റെ മുകളിലായിട്ട് ആ വൈറ്റ് കാണുന്ന ലെയർ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. ലെയർ സെലക്ട് ചെയ്ത ശേഷം നെക്സ്റ്റ് സ്ഥലത്ത് 8 സെക്കൻഡ് 52 മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ലെയർ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഓവർലേ വീഡിയോ അവിടെ ആഡാകുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഓവർലേ വീഡിയോയുടെ ലെങ്ത്, അതായത് നമ്മൾ നെക്സ്റ്റ് റെഡ് ലൈൻ വരെ എത്തിയില്ല എങ്കിൽ നമ്മൾ ആ ഓവർലേ വീഡിയോ ക്ലിക്ക് ചെയ്ത ശേഷം ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് മാത്രം നെക്സ്റ്റ് റെഡ് ലൈൻ വരെ എത്തിക്കുക. വീണ്ടും നമ്മൾ പേസ്റ്റ് ലെയർ കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാ ഫോട്ടോയുടെയും മുകളിലായിട്ട് ഈ ഓവർലേ വീഡിയോ കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഓവർലേ വരെ എത്തിയില്ല എങ്കിൽ ഓപ്ഷൻ ഇതുപയോഗിച്ച് കറക്റ്റായിട്ട് എത്തിക്കാനും ശ്രദ്ധിക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇപ്പോൾ എക്സസ് ആയിട്ട് കിടപ്പുണ്ടെങ്കിലും അതിനും ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ഇങ്ങനെ ട്രിം ചെയ്യാൻ ഉപയോഗിക്കുക. വീണ്ടും നിങ്ങൾ പേസ്റ്റ് ലെയർ കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോ തീരുന്ന വരെയും വശം വരെയും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ട്രിം ചെയ്ത് കൊടുക്കുക. എക്സസ് ആയിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയെ, എത്തിയില്ല എങ്കിൽ ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ഇങ്ങനെ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിലെ വെബ്സൈറ്റ് വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. കറക്റ്റായിട്ട് നമ്മൾ 32 സെക്കൻഡ് 39 മില്ലി സെക്കൻഡ് വരെ കറക്റ്റായിട്ട് എത്തിച്ചു. പറഞ്ഞു മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഈ ഫോട്ടോയ്ക്ക് എഫക്റ്റ് കൊടുക്കണം. ഫോട്ടോയ്ക്ക് എഫക്റ്റ് കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഫോട്ടോ ഇല്ല, ഫസ്റ്റ് 8 സെക്കൻഡ് 52 മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന സ്ഥലത്താണ് നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്തിരിക്കുന്നത്. ആ ഫസ്റ്റ് ഫോട്ടോയുടെ താഴെയായിട്ട് നിങ്ങൾക്കൊരു ഗ്രീൻ ലെയർ കാണാൻ സാധിക്കും. 8 സെക്കൻഡ് 52 മില്ലി സെക്കൻഡിന് ശേഷം ഗ്രീൻ ലെയർ കൊടുത്തിട്ടുണ്ട്.
ആ ഗ്രീൻ ലെയർ നമ്മൾ കോപ്പി എടുക്കുക. അതായത് ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക. താഴെ എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഇത്ര എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ എഫക്റ്റ് മുഴുവൻ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ഫോട്ടോയിലെല്ലാം കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഫസ്റ്റ് ഫോട്ടോയിൽ കൊടുത്തു. അതുപോലെ തന്നെ നെക്സ്റ്റ് ഫോട്ടോ, അടുത്ത ഫോട്ടോയിലും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. മുകളിൽ ഓവർലേ വീഡിയോ കിടക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഫോട്ടോ ടച്ച് ചെയ്യുന്നത് ഫോട്ടോ കാണാൻ മേലത് വരുന്നത്. കറക്റ്റായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് എഫക്റ്റ് കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? കറക്റ്റായിട്ട് ഈ പേസ്റ്റ് എഫക്റ്റ് എല്ലാ ഫോട്ടോയ്ക്കും ഈ സെയിം എഫക്റ്റ് തന്നെ കൊടുത്താൽ മാത്രം മതി. കറക്റ്റായിട്ട് എല്ലാ ഫോട്ടോയ്ക്കും കൊടുക്കുക. ഇതിനകത്ത് നമ്മൾ 2 ഫോണ്ടുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ 2 ഫോണ്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫോണ്ട് ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. VPN ആപ്ലിക്കേഷൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രീസെറ്റ് ഡൗൺലോഡ് ചെയ്യാത്ത കിട്ടാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഇൻസ്റ്റാഗ്രാമിലാണ് നമ്മൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാൻ പറയുന്നത്. കറക്റ്റായിട്ട് നമ്മൾ ഫോട്ടോയ്ക്കെല്ലാം എഫക്റ്റ് കൊടുത്തു. അടുത്തായിട്ട് നമ്മൾ ഇതിനകത്ത് ഒരു PNG text കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അത് കാണാൻ വേണ്ടി നമ്മളൊരു കളർ എഫക്റ്റ് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൻ്റെ. അത് നമ്മൾ 8 സെക്കൻഡ് 52 മില്ലി സെക്കൻഡ് മുതൽ കൊടുക്കണം. ഞാനിവിടെ 12 സെക്കൻഡ് മുതലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, 8 സെക്കൻഡ് 52 മില്ലി സെക്കൻഡ് മുതൽ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ആ റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്യുക. ആ റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്ത ശേഷം കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്തിട്ട് ഈ മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ഈ സ്റ്റിക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ സ്റ്റിക്ക് താഴെ വൈറ്റും മുകളിൽ ബ്ലാക്കും ആകുന്ന രീതി വെക്കുക. സെയിം കളർ തന്നെ നമുക്ക് താഴെയും കാണാൻ സാധിക്കും. ഇതാ ബ്ലാക്ക് സെലക്ട് ചെയ്യുക. ബ്ലാക്ക് സെലക്ട് ചെയ്ത ശേഷം ഇവിടെ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് താഴോട്ട് ഫുള്ളായിട്ട് ഡ്രാഗ് ചെയ്യുക. ഇപ്പം നമുക്ക് വൈറ്റ് ആയിട്ടുള്ളൊരു ഇത് കിട്ടുന്നതായിരിക്കും. അതായത് നമുക്ക് ആദരാഞ്ജലികൾ കൊടുക്കാൻ വേണ്ടിയുള്ള ടെക്സ്റ്റ് കാണാൻ വേണ്ടിയാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അത് PNG ടെക്സ്റ്റാണ്. ആ ലെങ്ത്, അതിൻ്റെ ലെങ്ത് ഫോട്ടോ തീരുന്നവരെയും കൊടുക്കുക. ഫോട്ടോ തീരുന്നവരെയും കറക്റ്റായിട്ട് കൊടുക്കുക. 3 32 സെക്കൻഡ് 39 മില്ലി സെക്കൻഡ്. പ്രത്യേകം ശ്രദ്ധിക്കുക, 8 സെക്കൻഡ് 52 മില്ലി സെക്കൻഡ് മുതൽ ഇത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് 12 സെക്കൻഡ് മുതലാണ്. അതിനുശേഷം നമ്മൾ 12 സെക്കൻഡ് മുതൽ നിങ്ങൾക്ക് ആ ആദരാഞ്ജലികൾ എന്നുള്ള PNG text താഴെ കാണാൻ സാധിക്കും. അത് ലോങ് പ്രസ് ചെയ്യുക. ഈ റൈറ്റ് സൈഡ് ക്ലിക്ക് ചെയ്തിട്ട് ലോങ് പ്രസ് ചെയ്തിട്ട് മുകളിലോട്ടിങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. ഇനി വീഡിയോ സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.